നമസ്കാരമുണ്ട്, നമ്മളെ പുതിയൊരു വീഡിയോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ യു പി എസിൻ്റെ ബാറ്ററി എത്തിയിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് സെവൻ എച്ചിൻ്റെ ലെഡ് ആസിഡ് ബാറ്ററിയാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, സാധനം നല്ല വെയിറ്റ് ഉണ്ട്. ഇതാണ് നമ്മളെ ബാറ്ററി എന്ന് പറയുന്നത്. എക്സൈഡിനാണ് കമ്പനി കേട്ടോ. അപ്പോൾ ഇത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതല്ല. ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്ത് വന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് രണ്ട് ക്ലിപ്പും കാര്യങ്ങളൊക്കെ അവരെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സോളാറിലേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പുതിയ കൺട്രോളർ അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ ഇത് പുതിയ ബാറ്ററിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിത് ആയിരത്തി നൂറ് രൂപക്കാണ് ഈ സാധനം അവർ തന്നത് കേട്ടോ. നൂറ് രൂപ ഡിസ്കൗണ്ട് ആക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബാറ്ററി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റിന്, ഏകദേശം രണ്ട് കിലോ അടുത്ത് ഇതിന് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിത് കൺട്രോളറിലേക്ക് കൊടുക്കാം. അപ്പോൾ അത് കൊടുക്കുമ്പോൾ കുറച്ച് പണിയാണ്, നമ്മളെ സോളാറിൻ്റെ അടുത്ത് പോയിട്ടേ കൊടുക്കാൻ പറ്റൂ. കാരണം ഇതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ അവിടെയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ബാറ്ററി അമ്മ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലിപ്പ് കേട്ടോ. കണ്ട, ഇതാണ് നമ്മളെ സെവൻ എച്ച് ബാറ്ററിയുടെ ക്ലിപ്പ്. നമ്മളെ കൺട്രോളറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കാണുന്ന നമ്മളെ ചെറിയ പാനലിൻ്റെ മെയിൻ സ്വിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് മൾട്ടിമീറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയുടെ വോൾട്ടേജ് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഓക്കെ, ബാറ്ററി ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ട് ഉണ്ട്. ഇപ്പോൾ ചാർജിങ് ഒന്നുമില്ല. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ് ബാറ്ററിയിൽ കാണിക്കുന്നത്. അഞ്ച് ആറ് ആ ഒരു റേഞ്ചിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാറ്ററി നമുക്ക് ചാർജ് ഇപ്പോൾ ഫുൾ ചാർജാണ്, പുതിയ ബാറ്ററി അല്ലോ, അതുകൊണ്ട് ഫുൾ ചാർജാണ്. ഓക്കെ, ഇതാണ് നമ്മളെ ബാറ്ററിയുടെ ഡീറ്റെയിൽസ് കേട്ടോ. ഇതിൻ്റെ ചാർജിങ് വോൾട്ടും ഫ്ലോട്ടിങ് വോൾട്ടും എല്ലാം നമുക്കിതിൽ കാണിച്ചിട്ടുണ്ട്, എത്ര വോൾട്ടൊക്കെയാണ്. ഓക്കെ, പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ച്. പിന്നെ നമ്മളെ ഇതിൻ്റെ എക്സൈഡിൻ്റെ ഒരു ഒരു വാറൻറ്റി കാർഡാണ്. പിന്നെ നമുക്കിത് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കൺട്രോളറൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ഇത് ഓൺ ചെയ്യുമ്പോൾ നമ്മളെ ഇതാ ഈ സംഭവം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പന്ത്രണ്ട് വോൾട്ടാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്. ഇപ്പോൾ ലോഡ് ഓണാണ്. ജസ്റ്റ് ഞാൻ ചാർജിങ് ഇവിടെ ഓൺ ചെയ്യുക. ഇപ്പോൾ ചാർജിങ് പതിമൂന്ന്, അതിങ്ങനെ കൂടി കൂടി പോകും കേട്ടോ. ഫുൾ പതിനാല് വോൾട്ടാകുമ്പോൾ പതിനാല് പോയിൻറ്റ് നാല് വോൾട്ടാകുമ്പോൾ സ്റ്റോപ്പ് ആവും. അപ്പോൾ അത് ഫുൾ ചാർജ് ആയി നമ്മളത് കട്ട് ഓഫ് ആണ്. ഓക്കെ, കണ്ടോ, ഇപ്പം നമ്മൾ ചാർജ് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. ഇത് പതിനാ ഇത് ചാർജിങ് വോൾട്ടേജാണ്. ബാറ്ററി പതിനാല് പോയിൻറ്റ് നാല് വോൾട്ട് ചാർജ് ആകുന്നുണ്ട്. ഇത് നമ്മുടെ ഡിസ്ചാർജ് വോൾട്ടിങ് ആണ്, അത് ലോഡ് ലോഡിൻ്റെ വോൾട്ടേജ് ആണ്, ഔട്ട് പോകുന്ന വോൾട്ടേജ് ആണ്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ ഡിസ്ചാർജ് വോൾട്ടേജ് ആണ്. ഇത് നമ്മുടെ വർക്ക് മോഡാണ്, ട്വൻറ്റി ഫോർ ഹവർ. ഇത് ഇത് നമ്മുടെ ബാറ്ററി ബി വൺ ആണ്, ലെഡ് ആസിഡ് ആണല്ലോ. പിന്നെ ഇത് നമ്മുടെ മെയിൻ ഡിസ്പ്ലേ. ഓക്കെ, ഇതാണ്ട B one B one lead acid ആണ് കേട്ടോ. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാറ്ററി തിരഞ്ഞെടുക്കണം. ബാറ്ററിയുടെ ആ സംഭവം മാറാൻ പാടില്ല കേട്ടോ. മാറിക്കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആവും. ഇതിപ്പോൾ മൂന്ന് പോയിൻറ്റ് ആറ് ഛേ മൂന്നല്ല പതിമൂന്ന് പോയിൻറ്റ് ആറാണ്. അതിങ്ങനെ കയറി കയറി പോകും കേട്ടോ. അതിപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ ലോഡൊന്നും കൊടുത്തില്ല, നമ്മൾ ലോഡിൻ്റെ വയർ ഇവിടെ ഫ്രീ ആണ്, അത് കൊടുത്തില്ല കേട്ടോ. അതപ്പോൾ ഏഴ്, അത് ഫുൾ ചാർജ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിനാല് പോയിൻറ്റ് ഒരു വോൾട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോൾ കണ്ട രണ്ടായി അങ്ങനെ പോകും കേട്ടോ. ബാറ്ററി ഫുൾ ചാർജ് ആയതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് പോകുന്നത്. ഇപ്പോൾ മൂന്ന്, ഇപ്പോൾ നല്ല വെയിലാണ്. പിന്നെ നമ്മളെ മെയിൻ ഈ ഒരു ഇതല്ല കേട്ടോ, അതായത് നമ്മളെ അമ്പത് വാട്ട്സിൻ്റെ പാനലിലല്ല ഇപ്പോൾ ചാർജ് ചെയ്യുന്നത്. നമ്മളെ ഇതാണ് പത്ത് വാട്ട്സിൻ്റെ പാനലിലാണ് ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. മറ്റേ പാനൽ വെച്ചാൽ അതിൻ്റെ എന്താ ആംബിയർ കൂടിപ്പോയത് കൊണ്ടാണ്. ഇപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ബ്ലിങ്ക് ചെയ്യുന്ന നിർത്തിയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഫുൾ ചാർജ് ഇവിടെ സ്റ്റോപ്പായി, ബാറ്ററി ചാർജിങ് സ്റ്റോപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ ചാർജ് ആയതുകൊണ്ടാണ് ഇത് സ്റ്റോപ്പായത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി നമുക്കിത് ഇവിടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ പഴയ കൺട്രോൾ ഇവിടുന്ന് പറിച്ച് ഒഴിവാക്കിയതാണ്. ഇനി ഇത് ഈ സാധനം പറക്കി ഇവിടെ ഒട്ടിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ ഇനി മുതലുള്ള ബാറ്ററി. അപ്പോൾ നമ്മളെ പഴയ ലിഥിയം ബാറ്ററി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുമ്പോൾ വേണ്ട പതിമൂന്ന് പോയിൻറ്റ് ഏഴിലേക്ക് വേണ്ട, അത് കുറഞ്ഞു പോകും. ജസ്റ്റ് ഓഫ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ സംഭവം ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബില്ല് പാനലൊക്കെ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സെറ്റപ്പും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അത് പിന്നീട് നമ്മൾ ചെയ്യും കേട്ടോ. കാരണം ഇതിലൊക്കെ കൊടുക്കാം. അവിടെ ബൂസ്റ്ററൊക്കെ ഉണ്ട് കണ്ടാ, നമ്മളെ ബൂസ്റ്ററിൻ്റെ വരുന്നത്. ഇതൊക്കെ ഞാൻ മാറ്റി കേട്ടോ. ഇത് ഇതിന് മുമ്പ് നിങ്ങൾ കാണിച്ചിരുന്നു എനിക്കറിയില്ല. ഇതൊക്കെ മാറ്റി, സംഭവം മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് വെച്ച് നമ്മൾ ലൈവിൻ്റെ കണക്ഷനാണ്. ഇത് കറണ്ട് വന്നുകൊണ്ടേയിരിക്കും സോളാറിന്. ഇത് കുത്തി നമുക്ക് ഫാനൊക്കെ വർക്ക് ചെയ്യാം. ഇത് ബൂസ്റ്റ് ചെയ്ത് വരുന്നതാണ്. അത് ട്വൽവ് വോൾട്ട്, ഇത് ട്വൽവ് വോൾട്ട് ഇതിൽ വരും കേട്ടോ. ഇത് ട്വൻറ്റി ഫോർ വോൾട്ടെല്ലാം വരും. ഇത് ട്വൽവ് വോൾട്ടേ വരും. ഇത് നമ്മളെ ഇൻവേർട്ടറിൻ്റെ ഇതാണ് ടെർമിനൽ. ഇതിപ്പോൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ബാറ്ററീൻ്റെ ടെർമിനലിലേക്കാണ്. അതായത് ചാർജ് കൺട്രോളിൽ വരുന്ന ഈ ഒരു ലൈനിലേക്കാണ് കൊടുത്തത്. ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവിടുന്ന് ഉരുകി ഇവിടത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പകൽ മൊത്തം യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ സംഭവത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ കഴിഞ്ഞും ചെയ്ത പോലെ തന്നെയാണ് ചെയ്തത്. ഇതും അതേപോലെ തന്നെ ഇതും മാത്രമേ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ മറ്റേ ബാറ്ററി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ബാറ്ററിനെ ഈ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ട, ആ ഒരു ബാറ്ററിയാണ് ഈ കാണുന്നത്. ഈ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ഞാൻ യൂസ് ചെയ്യുക വെച്ചാൽ, ഇത് നമ്മൾ വലിയ പാനൽ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്തു. അപ്പോൾ ചാർജ് കംപ്ലൈൻറ്റ് ഒന്നും ആയിട്ടില്ല. ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബാറ്ററി ആംബിയർ കൂടിയോണ്ട് ബാറ്ററി നല്ല രീതിയിൽ ഹീറ്റായി. ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി ഹീറ്റാണ് ബാറ്ററി ഹീറ്റായത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ ടെർമിനൽ, പോസിറ്റീവ് നെഗറ്റീവ്. ഇതിലിപ്പോൾ കറണ്ടും കാര്യങ്ങളൊക്കെ ചാർജ് ഫുള്ളുണ്ട് കേട്ടോ. ഈ ബാറ്ററിയിൽ ഫുൾ ചാർജാണ്. അപ്പോൾ അങ്ങനെ ഹീറ്റായതാണ് ബാറ്ററി, നല്ല രീതിയിൽ ഹീറ്റായി. അങ്ങനെയാണ് ഞാൻ ഈ ബാറ്ററി ഒഴിവാക്കിയത് കേട്ടോ. പിന്നെ ഏതായാലും പുതിയത് വാങ്ങിയാൽ ചോദിച്ചു, അപ്പോൾ പുതിയ തന്നെ വാങ്ങി. ഓക്കെ, ഇതൊരു പഴയൊരു എമർജൻസി ബോക്സ് അതിലേക്ക് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ബാറ്ററി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ബാറ്ററി തന്നെയാണ് കേട്ടോ നമ്മളെ ഈ ഒരു ലെഡ് ആസിഡ് ബാറ്ററി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വലിയ പാനൽസാണ് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം പാനൽ കുറച്ച് ആംബിയർ കൂടിപ്പോയി. കൺട്രോളർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ടെൻ വാട്ട്സിൻ്റെ സോളാർ പാനലാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ആംബിയറിൻ്റെ കുറച്ച് ഇത് കുറക്കാൻ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരുപാട് ബാറ്ററി എനിക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് വന്നതാണ്. അതിൽ ഈ ഒരു ബാറ്ററി മാത്രം കുറച്ച് വർക്കിംഗ് ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ബാറ്ററി അടിപൊളിയായിട്ടുണ്ട് നമ്മളെ ബാറ്ററി. ഇനി നമുക്കിതിവിടെ ഫുൾ സെറ്റ് ചെയ്ത് ഇൻവെർട്ടർ വർക്കിങ്ങിലായിരിക്കണം. നല്ല ബാക്കപ്പ് ഈ സാധനത്തിന് ശേഷം പത്ത് മണിക്കൂറൊക്കെ ബാക്കപ്പ് കിട്ടുന്നതാണ് പറയുന്നത്. ഒരു പത്ത് മണിക്കൂറാണ് പറഞ്ഞത്. നമ്മൾ ഇൻവെർട്ടർ കൊടുക്കുക കൊടുത്ത് വർക്ക് ചെയ്യിക്കുന്നതാണെങ്കിൽ പത്ത് മണിക്കൂറാണ് ഇതിൻ്റെ ബാക്കപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ ഇത് ചാർജിങ് എന്ന് പറയുന്നത് ഏകദേശം സ്ലോ ചാർജിങ് ആണ് നല്ലത് കേട്ടോ. അതായത് ബാറ്ററി എപ്പോഴും സ്ലോ സ്ലോ ആയിട്ട് ചാർജ് ചെയ്യുന്നതാണ് നല്ലത്. അത് ബാറ്ററി ലൈഫിനും നല്ലതാണ്. പിന്നെ ഫാസ്റ്റ് ചാർജിങ്, അതാ പറഞ്ഞത്, വലിയ പാനൽ കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് ആവും, പെട്ടെന്ന് ബാറ്ററി വീർക്കാൻ തുടങ്ങും. പിന്നെ ബാറ്ററി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അവർ പറഞ്ഞാൽ മതി യു പി എസിനാണ് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു വർഷം നമുക്ക് ഈ ബാറ്ററിക്ക് വാറണ്ടി അവർ തന്നിട്ടുണ്ട് കേട്ടോ. അതല്ല നിങ്ങൾ വേറെ മറ്റേ ഇൻവെർട്ടറിന് അതുപോലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണെങ്കിൽ ആറ് മാസമാണ് വാറണ്ടി തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.